Hello, welcome back to your family. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെറിയ ട്രിപ്പാണ്. ഗാന്ധി ജയന്തിയായിട്ട് കുട്ടികൾക്ക് അവധി ആയതുകൊണ്ട് നമ്മൾ ചെറിയ ട്രിപ്പ് പോവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് തോട്ടപ്പള്ളി ബീച്ചിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നല്ല നെൽപ്പാടമൊക്കെ കണ്ടു. പച്ചപ്പ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഫോട്ടോയെങ്കിലും എടുത്തില്ലെങ്കിൽ ഒരു രസമില്ല. അങ്ങനെ നമ്മൾ മാത്രമല്ല, നൗഫലിക്കയും തസ്ലീമായും ഹംനാക്കുട്ടിയും ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഇന്നത്തെ ട്രിപ്പിന്. അപ്പോൾ നമ്മൾ കുറേ സമയം അവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് കിടക്കുന്ന പോലാണ് നെല്ല്, നല്ല വിളവൊക്കെ ആകാറായ നെല്ല്, തെങ്ങും തോട്ടം, അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷമാണല്ലോ. നമ്മുടെ കേരളത്തിന്റെ തനതായ ഒരു സംഭവമാണല്ലോ അത്. അങ്ങനെ നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറി അവിടുന്ന് കുറച്ച് ദൂരം ഇങ്ങനെ പോയപ്പോൾ ഒരു പാലം കണ്ടു. ആ പാലത്തിനെയും നമുക്ക് നല്ല ഹൈലൈറ്റായിട്ട് തന്നെ തോന്നി, നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. സൂര്യാസ്തമന സമയം ഏകദേശം ആകുന്നത് കൊണ്ട് ഒരു ചെമ്മാനം പോലത്തെ ആകാശമൊക്കെ കാണുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ അതിന്റെയും കുറച്ച് വീഡിയോ ഒക്കെ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചെന്നേ ഉള്ളൂ. നമ്മൾ വേറെ സ്ഥലത്ത് പോകാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഞങ്ങൾ അണ്ണച്ചി മീനൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ താമസിച്ചു. അതുകൊണ്ട് നമ്മൾ ഈ തോട്ടപ്പള്ളി ബീച്ചിലേക്കാണ് വന്നത്. അങ്ങനെ നമ്മൾ തോട്ടപ്പള്ളി ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മൺകൂനയാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നി. നമ്മൾ ഒരു മരുഭൂമിയിൽ ചെന്നൊരു ഫീലിംഗ് ആണ് ഈ മൺകൂന. അതായത് ഒരുപാട് ഷൂട്ടിങ്ങിനും ഒക്കെ ആയിട്ടിപ്പം ഇവിടെ ലൊക്കേഷൻ ആകുന്നുണ്ട്. ഈ മൺകൂനയിൽ കയറി ഇറങ്ങിയാനായിട്ടാണ് ഇവിടെ ഒത്തിരി ആൾക്കാർ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ വള്ളവും ഒക്കെയുള്ളൊരു ബീച്ചാണ്. വള്ളമൊക്കെ കാണാനും പിന്നെ സൂര്യാസ്തമന സമയത്ത് ഈ ഒരു കാഴ്ച കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കാഴ്ചകൾ കാണാം. അവിടെ കുറേ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. ഇവിടെ അടുത്തുള്ള കുട്ടികളൊക്കെയാണെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ ആൾക്കാർ കളിക്കുന്നുണ്ട്. നമ്മൾ വന്നപ്പോഴേക്കും ആ മൺകൂന നിറച്ചും ആൾക്കാർ നിൽക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ബീച്ചിന്റെ അങ്ങോട്ടാണ് ഇറങ്ങിയത്. ഇസാനൊക്കെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, എപ്പോഴാണേലും ഏത് വെള്ളത്തിൽ ചെന്നാലും അവൻ ഇറങ്ങണം. അങ്ങനെ നമ്മൾ സൂര്യാസ്തമന കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര പറയാൻ പറ്റത്തില്ലാത്തൊരു പ്രത്യേക ഭംഗിയാണ് ഈ ഒരു സൂര്യാസ്തമന സമയത്തെ ഇവിടുത്തെ കാഴ്ച. അങ്ങനെ കുറേ സമയം ഇവരൊക്കെ മൺകൂനയിൽ കയറി, ഇസാനൊക്കെ കയറി ഇറങ്ങി നിരങ്ങുമായിരുന്നു. ഫുള്ള് ആ മൺകൂനയ്ക്കകത്തായിരുന്നു. അങ്ങനെ ഒരു ജെല്ലി ഫിഷ് ഇങ്ങനെ കയറി കയറി വരുന്ന കണ്ടു. അങ്ങനെ നമ്മൾ ആ ജെല്ലി ഫിഷിനെ ജസ്റ്റ് ഒന്ന് നോക്കി ഫോട്ടോ ഒക്കെ എടുത്തു. ഇർഫാനാണ് അവിടെ നിന്നൊരു വാഴയുടെ ഇതൊക്കെ എടുത്തുകൊണ്ട് വന്ന് ആ ഫിഷിനെ അവിടെ തടഞ്ഞു വെച്ചു. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമ്മൾ കണ്ട് ജെല്ലി ഫിഷിനെ കണ്ടു. അത് തൊട്ടാൽ ചൊറിയുന്നതാണെന്ന് ഇങ്ങനെ പറയുന്ന കേൾക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എടുത്ത് നോക്കിയത്. എന്തായാലും ഫസ്റ്റ് ടൈമാണ് ജെല്ലി ഫിഷിനെ ഇത്ര വലുതിനെ കാണുന്നത്. കണ്ട ഒരു ആമയുടെ ഇതുപോലെ ഷേപ്പിലൊക്കെ തോന്നി ഇതിനകത്ത്. ശരിക്കുള്ള ഷേപ്പ് എന്താണെന്നറിയില്ല. അങ്ങനെ കുറച്ച് സമയം അതിന്റെ ഫോട്ടോയൊക്കെ എടുത്തു.
ഈ കാണുന്നതൊക്കെ പൈൻമരമാണ്. പൈൻമരത്തിന്റെ ഇടയ്ക്കിട്ടത് നമുക്ക് പോകാൻ സമയം കിട്ടില്ല. കാരണം നമ്മൾ വന്നപ്പോൾ ഇരുട്ടിപ്പോയി. നമ്മളെപ്പോൾ ചെന്നാലും താമസിച്ച വീട്ടിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ. അതിന് ഇവരെപ്പോഴും പറയും, നൗഫലിക്കായ ഫാമിലി എപ്പോഴും പറയും, ഞങ്ങൾ താമസിക്കുന്നതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ സാമ്പ്രാണിക്കൊടി പോയപ്പോഴും ഞങ്ങൾ താമസിച്ച് വന്നേ. അന്നച്ച് മീനൊക്കെ പോയിട്ടൊക്കെ വന്നിട്ട് വേണമല്ലോ വരാനായിട്ട്. അപ്പം ഈ കുറച്ച് താമസിച്ചു. അങ്ങനെ കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മളവിടുന്ന് ഇരുട്ടായപ്പോഴേക്കും വീണ്ടും ചങ്ങനാശ്ശേരിയിലേക്ക് പോവാണ്. എന്തായാലും നമ്മുടെ ഈ അമ്പലപ്പുഴ തോട്ടപ്പള്ളി ഭാഗത്ത് തോട്ടപ്പള്ളി ബീച്ച് വന്ന് കാണേണ്ടതാണ്. വേറൊരു ആലപ്പുഴയുടെ ബീച്ച് രീതിയല്ല ഇത്, വേറൊരു രീതിയാണ്. നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ഒരു പ്രത്യേക ഭംഗിയാണ് അവിടെ കാണാനായിട്ട് തന്നെ. അങ്ങനെ കുറച്ചും കൂടി ഇരുട്ടായതുകൊണ്ട് നമ്മളിങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ പോകുന്ന വഴിക്കാണ് പുറക്കാട് പള്ളി. അവിടെ ഒന്ന് കയറി. എന്നിട്ട് നമ്മൾ ചങ്ങനാശ്ശേരിയിലെത്തി. ചങ്ങനാശ്ശേരിയും ചെറിയ രീതിയിൽ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മർഹബയിൽ കയറി ചെറിയൊരു ജ്യൂസും കൂടെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരുപാട് ടൈപ്പ് ജ്യൂസുകളുണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. മറ്റുള്ള ഷോപ്പിനേക്കാളും റേറ്റ് ഡിഫറൻസ് ഉണ്ട്. അടിപൊളിയാണ്, നല്ല തിരക്കാണ് ഇവിടെ. മിക്കവാറും ഇവിടെ രാത്രികളിൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.